ഹലോ എവരിവൺ, നമ്മുടെ ഇന്നത്തെ യാത്രയെ തേക്കടിയിലുള്ള പെരിയാർ കടുവ സങ്കേതത്തിൻ്റെ ഉള്ളിൽ ഏകദേശം 13 കിലോമീറ്റർ ഉള്ളിലായിട്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം പ്രവേശനമുള്ള മംഗളാദേവി ക്ഷേത്രത്തിലേക്കുള്ള യാത്രയാട്ടോ. വൺ സൈഡ് നമ്മൾ നടന്നും തിരിച്ച് നമ്മൾ ജീപ്പിനും വരുന്ന യാത്രയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പോകുന്ന യാത്രയിൽ എന്തെല്ലാം കാണാനുണ്ട്, ഇവിടെ എന്നൊക്കെ വരാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് വീഡിയോയിലൂടെ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞങ്ങൾ mangaladevi പോകാനായിട്ട് തേക്കടി ഒന്ന് സ്റ്റേ എടുത്തായിരുന്നു. അതായിരുന്നു ഏറ്റവും നല്ല ഓപ്ഷൻ. കാരണം എന്ന് വെച്ചാൽ രാവിലെ 6 മണിക്ക് തന്നെ നടന്നു പോകാനുള്ള പ്ലാനായിരുന്നു. അപ്പോൾ നേരെ ഫ്രണ്ടിൽ കാണുന്നില്ല, അത് തേക്കടി ഇൻഫർമേഷൻ സെൻ്ററാണ്. അതായത് നമ്മുടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ടിക്കറ്റ് എടുക്കുന്ന ഇവിടെ വന്നിട്ടാണ്, നമ്മൾ ഓൺലൈൻ അല്ലാതെ വരുമ്പോഴത്തേക്ക്. പിന്നെ ഈ കാണുന്ന വഴിയിലേക്കാണ് നമ്മൾ മംഗളാദേവിയിലേക്ക് പോകുന്ന റൂട്ട്. പിന്നെ ആ കാണുന്ന വഴിയില്ലേ, അതാണ് നമ്മുടെ ബോട്ട് ലാൻഡിങ്ങിലേക്കൊക്കെ പോകുന്ന വഴി. അപ്പോൾ ഞങ്ങളവിടെ നമുക്ക് വേറെ ഫോർമാലിറ്റിയും കാര്യങ്ങളൊന്നുമില്ല, നടന്നു പോകണവർക്ക് നമുക്ക് നേരെ നടന്ന് കയറി അങ്ങ് പോകാൻ പറ്റും. ഞങ്ങൾ രാവിലെ ഒരു 6:30 ആയപ്പോഴത്തേക്കാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ തന്നെ ഒരുപാട് ജീപ്പുകളൊക്കെ ഇങ്ങനെ കിലോമീറ്ററോളം ദൂരെ ഇങ്ങനെ കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു 2 കിലോമീറ്റർ നടന്നു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് മംഗളാദേവിയിലേക്ക് ഇനിയൊരു 10 കിലോമീറ്റർ എന്ന് പറഞ്ഞ് നമ്മുടെ മുന്നേ കണ്ട ബോർഡില്ലേ, ഇത് നമ്മൾ ഏകദേശം ഇപ്പോൾ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ.
ഞങ്ങളിപ്പോൾ നടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 3 കിലോമീറ്റർ ആകുന്നു.
അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ വണ്ടി കിടക്കുന്നത് നിങ്ങൾ കണ്ടോ,
ഇതുവരെ വണ്ടിയുടെ ക്യൂ തീർന്നിട്ടില്ല.
ഇങ്ങനെ ക്യൂ കിടക്കണം. നേരെ ഫ്രണ്ടിൽ എന്തോ ചെക്കിംഗ് ഉണ്ട്. അതായത് പ്ലാസ്റ്റിക് ബോട്ടിൽ, അതുപോലെ ക്യാമറ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അകത്തേക്ക് അവർ കയറ്റി വിടത്തില്ല.
നമ്മൾ ഏകദേശം ഇപ്പോൾ ഫോറസ്റ്റിൽ കയറി കേട്ടോ.
അപ്പോൾ രാവിലെ ആയാലും ഫോറസ്റ്റിൻ്റെ ഒരു കാഴ്ച നിങ്ങൾ കണ്ടോ. ഇതിപ്പോൾ ഇച്ചിരി വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാട്ടോ ഇച്ചിരി ഡ്രൈ ആയിട്ട് നിൽക്കുന്നത്. ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ മഴയൊക്കെ പെയ്തായിരുന്നെങ്കിലല്ലേ ഒന്നുകൂടെ നല്ല ഭംഗിയായിരുന്നു ഫോറസ്റ്റ് കാണാനായിട്ട്. വണ്ടിക്ക് പോകുന്നവരും തിരക്കുണ്ട്, അതേപോലെ നടന്നു പോകുന്നവരും തിരക്കുണ്ട്. ഈ ഭാഗത്താട്ടോ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ. നമ്മുടെ ബാഗൊക്കെ അവർ ഫുള്ള് ചെക്ക് ചെയ്യുക. അതായത് പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, അവരതോടെ മേടിച്ച് വെക്കും. അപ്പോൾ ചെക്കിങ്ങിനൊക്കെ ശേഷം അവർ നമ്മളകത്തേക്ക് കയറ്റി വിട്ടു. നല്ല പൊടിയാട്ടോ. ഈ റീസെൻ്റായിട്ട് മഴയൊന്നും പെയ്തിട്ടില്ല, അത് കാരണമാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ നടക്കാനായിരുന്നു. ഞങ്ങളൊന്ന് കുറച്ചിങ്ങനെ നടന്നു വന്നു കഴിഞ്ഞപ്പോൾ ഈ സൈഡിലായിട്ട് ഇതേപോലെ ഒരു കുളം കണ്ട്. ഈ മൃഗങ്ങൾ വെള്ളം കുടിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. നമ്മൾ വരുന്ന വഴിക്കൊക്കെ ആയാലും ഒരുപാട് ആനപ്പിണ്ടോ അതുപോലെ മറ്റുള്ള മൃഗങ്ങളുടെ കാഷ്ടങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട്. പൊടി നമുക്ക് സഹിക്കാൻ പറ്റാത്തതിൽ കൂടുതലാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ തുടരെ തുടരെ ഇങ്ങനെ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. അതുകൊണ്ടാന്ന് തോന്നുന്നു അത്രയും പൊടി ഉണ്ടാകാൻ കാര്യം. അപ്പോൾ ഞങ്ങൾ മാക്സിമം റോട്ടിൽ നിന്ന് ഇറങ്ങി താഴത്തോടാണ് നടന്നുകൊണ്ടിരുന്നത്. എൻ്റെ കൂടെയുള്ളവരൊക്കെ ഞാൻ നിങ്ങളെ വഴിയെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. നമ്മളിവിടുന്ന് കുറച്ചങ്ങുള്ളിലേക്ക് കയറി കഴിയുമ്പോഴത്തേക്ക് ഒരു കേജ് നമുക്ക് കാണാൻ പറ്റും. അതായത് മംഗള എന്ന് പറഞ്ഞൊരു കടുവ കുഞ്ഞാണ്. റീസെൻ്റായിട്ട് വാർത്തയിലൊക്കെ വന്നതാണ്. അതായത് അതിൻ്റെ അമ്മക്കടുവ അതിനെ ഉപേക്ഷിച്ച് പോയിട്ട് ലാസ്റ്റ് ഫോറസ്റ്റ് അതിനെ എടുത്ത് ഈ വളർത്തുന്നതായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ സ്വാഭാവികമായിട്ട് ഇര തേടി പഠിക്കാനായിട്ട് അതിനെ കാടിനകത്ത് തന്നെ ഇങ്ങനെ ഒരു കേജ് പോലെ ഉണ്ടാക്കി അതിനകത്തിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കത് കാണാൻ പറ്റും. പക്ഷേ സെക്യൂരിറ്റി ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഞാൻ നിങ്ങളത് കാണിക്കുന്നില്ല കേട്ടോ. നിങ്ങൾ തുടക്കം കാണിച്ചില്ലായിരുന്നു മറ്റേ ഇൻഫർമേഷൻ സെൻറ്റർ എന്ന് പറഞ്ഞാൽ. അവിടുന്ന് ഏകദേശം ഈ പറഞ്ഞ ക്ഷേത്രം വരെയുള്ള ദൂരം 13 കിലോമീറ്ററാണ്. നമുക്ക് രണ്ട് ഓപ്ഷനാണ് ഇവിടേക്ക് പോകാനുള്ളത്. ഒന്നേ നമുക്ക് നടന്നു പോകാം. ഈ കാണുന്ന ആൾക്കാരൊക്കെ അങ്ങനെ നടന്നു പോകുന്ന ആൾക്കാരാണ്. ഏകദേശം 13 കിലോമീറ്റർ നടക്കണം എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഓർമ്മയിൽ വേണം. പിന്നെ ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ നമുക്ക് ഇതേപോലെ ജീപ്പിന് പോകാൻ പറ്റും. ജീപ്പിനാകുമ്പോൾ അവർ ഒരാൾക്ക് 150 രൂപയാണ് ഈടാക്കുന്നത്.
നമ്മൾ നടന്നു പോകണ ഏകദേശം ഒരു 3 മണിക്കൂറൊക്കെ കൊണ്ട് നമുക്ക് മുകളിലെത്തിച്ചേരാൻ പറ്റും. കുറേ കഴിയുമ്പോഴത്തേക്ക് നല്ല കുത്തനെയുള്ള മലകളൊക്കെ നമുക്ക് കയറാനുണ്ടാകും കേട്ടോ. അതുപോലെ നമ്മൾ പോകുന്ന റൂട്ടിലൊക്കെ ഒരുപാട് സൈൻ ബോർഡുകളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതായത് എത്ര കിലോമീറ്ററിന് പോകാനുണ്ട്, അതുപോലെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊന്നും ഇവിടെ ഇടരുതും. ഫോറസ്റ്റ് ആ കാര്യം വളരെ വൃത്തിയായിട്ട് തന്നെ നോക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് ഇൻട്രോയിൽ പറഞ്ഞില്ലായിരുന്നു വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് പ്രവേശനമുള്ളതെന്ന്. അതായത് ഏപ്രിൽ മാസത്തിലെ ചിത്രാ പൗർണമി നാളിലാണ് ഇവിടെ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്ഷേത്രം തുറക്കുള്ളൂ. അന്നേ ദിവസം കേരളവും തമിഴ്നാടും സംയുക്തമായിട്ടാണ് ഇവിടുത്തെ പൂജകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വരുന്ന വഴിക്കാൽ ഒരുപാട് തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരെയും കാണാനൊക്കെ പറ്റും. നമുക്ക് പോകുന്ന വഴിക്ക് ഒരുപാട് ആനപ്പിണ്ടങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. മൃഗങ്ങളെ കാണാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ആൾക്കാരും വണ്ടിയൊക്കെ പോകുന്നതുകൊണ്ട് ഒരിക്കലും മൃഗങ്ങൾ ഇങ്ങോട്ട് വരാൻ ചാൻസ് ഇല്ല. അവർ ഇവിടുന്ന് മാറിപ്പോകാനേ ചാൻസ് ഉള്ളൂ. ഞങ്ങൾ നടന്ന് ഏകദേശം ഒരു 6 കിലോമീറ്ററോളം എത്തി കേട്ടോ. അപ്പോൾ നമുക്ക് ബോട്ടിൽ വാട്ടറും അതായത് പ്ലാസ്റ്റിക് കുപ്പിയൊന്നും തന്നു വിടാത്തതുകൊണ്ട് നമുക്ക് പോകുന്ന വഴിക്ക് ഇതേപോലെ നമുക്ക് വെള്ളം കുടിക്കാനായിട്ട് സൗകര്യം അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഡ്രിങ്കിങ് വാട്ടറാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ടാട്ടോ പോയത്. ഏകദേശം ഇപ്പോൾ തന്നെ ഞങ്ങളൊരു 6 കിലോമീറ്റർ നടന്ന്, ഇനിയും ഉണ്ട് ഒരു 6 കിലോമീറ്റർ. അതിങ്ങനെ വനത്തിൻ്റെ ഉള്ളിൽ കൂടെ ആയതുകൊണ്ട് നമ്മൾ സമയമെടുത്ത് നടക്കുമ്പോഴത്തേക്ക് വലിയ മടുപ്പൊന്നും തോന്നത്തില്ല. അതുപോലെ ആൾക്കാർ മടുപ്പ് തോന്നണവരൊക്കെ ഇതേപോലെ സൈഡിലൊക്കെ വന്നിരിക്കണേ കണ്ടോ. ആ പോകുന്ന വഴിക്ക് വലിയ മരം കണ്ടോ. അപ്പോൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചാൽ ഇങ്ങോട്ടൊന്ന് കയറിയത് കണ്ടോ. വണ്ടികളിങ്ങനെ കണ്ടിന്യൂസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. റീസെൻ്റായിട്ട് മഴയൊന്നും പെയ്യാത്തതുകൊണ്ട് നല്ല പൊടിയാണ്. അപ്പോൾ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യണത് കേരള തമിഴ്നാട് ബോർഡറിലുള്ളൊരു മലയിലാണ്. അത് കാരണം തമിഴ്നാടും അവരുടെ ക്ഷേത്രമാണെന്നും പറഞ്ഞ് അവർ ഇതിനു വേണ്ടി അവകാശം ഉന്നയിച്ചിട്ടുണ്ട്. അതായത് 1980-കളിലാണ് തമിഴ്നാട് ഇത് ഇവരുടെ ക്ഷേത്രമാണെന്നും പറഞ്ഞ് അവകാശവാദം ഉന്നയിച്ച് ലാസ്റ്റ് കോടതി ഇടപെട്ടിട്ടാണ് ഇന്നേ ദിവസം ചിത്രാ പൗർണമി നാളിലെ അവിടെ പൂജയ്ക്ക് വേണ്ടിയിട്ട് രണ്ടുപേർക്കും ഒരേപോലെ അവിടെ അവകാശം കൊടുത്തത്. ബാക്കിയുള്ള ദിവസങ്ങളിലൊന്നും അങ്ങോട്ട് ആർക്കും പ്രവേശനമൊന്നുമില്ല. നമ്മളവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഫോറസ്റ്റിൻ്റെ ഒരു ഓഫീസൊക്കെ അവിടെയുണ്ട്. അവിടെ ആൾക്കാരും ഉണ്ട്, ഫുൾ ടൈം സർവൈലൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളൊരു കയറ്റം കയറി വന്നപ്പോഴത്തേക്ക് ഇവിടെ ഷോർട്ട് കട്ട് പോലെ കണ്ട്. എന്നാൽ ഇനിയിപ്പോൾ ഇതിലെ കൂടെ വട്ടാൻ കയറുവാണെങ്കിൽ അത്രയും കുറച്ച് നടന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ മറ്റുള്ള ആൾക്കാരും പോകുന്നുണ്ട്, അതുകൊണ്ടാട്ടോ ഞങ്ങൾ അതിലേക്കൂടെ പോകുന്നത്. കണ്ടോ, ഇതേപോലെ ഒരു വലിയ കയറ്റാണത്. കണ്ടോ, ഈ കൂട്ട് ഷോർട്ട് കട്ട് കയറി ഞങ്ങൾ പോയി. ഇച്ചിരി കുത്തനെയുള്ള കയറ്റാണ്, എന്നാലും അത്രയും നമ്മൾ വളഞ്ഞ് കയറി വരണ്ട. അപ്പോൾ നേരെ ഇങ്ങനെ ക്രോസ് കയറാൻ പറ്റും. അങ്ങനെയാണ് ഇത് കയറി വരുന്നത്. നമ്മൾ കയറി വരുമ്പോഴത്തേക്കും കണ്ടോ വീണ്ടും ഈ റോട്ടിലേക്ക് തന്നെയാണ് വരുന്നത്. ഇന്നേ ദിവസം രാവിലെ 6 മണി തൊട്ട് ഉച്ചയ്ക്ക് 2 മണി വരെയാണ് നമ്മൾ താഴ്ത്തുന്ന വണ്ടിയും അല്ലെങ്കിൽ നടന്നു പോകുന്നവരെയും കയറ്റി വിടത്തുള്ളൂ. നമുക്ക് മേളിലാണെങ്കിൽ ഏകദേശം ഒരു 5 മണി വരെ നമുക്ക് നിൽക്കാൻ പറ്റും. അത് കഴിയുമ്പോഴത്തേക്ക് അവിടുന്ന് നമ്മൾ കംപ്ലീറ്റ് ക്ലിയർ ചെയ്യും.
നമ്മളിവിടേക്ക് രാവിലെ 6 മണിക്ക് കയറിയെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ നടന്ന് കയറി ചെന്നാലും ബാക്കി ജീപ്പിന് ചെല്ലുന്നവർ നമ്മളെക്കാളും മുന്നേ അവിടെ ചെല്ലും. നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ഒരു 10-10,000 ആൾക്ക് മേളിലുണ്ടാവും. ഇത് കണ്ടോ, ആന ഇറങ്ങിപ്പോകുന്ന വഴിയാണ്. റീസെൻ്റായിട്ട് പോയതൊന്നും അല്ലെന്ന് തോന്നുന്നു. എന്നാലും ഇങ്ങനെ ഇരുന്നിട്ട് ഇവരിങ്ങനെ ഊർന്ന് ഇറങ്ങിപ്പോകുന്നത്, അതിൻ്റെ ഒരു വഴിച്ചാൽ പോലെ കിടക്കുന്നത്. ഭയങ്കര പൊടിയാണ് കേട്ടോ. പക്ഷേ ഈ ഒരു ഫ്രെയിം കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. മേളിൽ നിന്ന് ആ സൺലൈറ്റ് ഇങ്ങനെ വീണ് കിടക്കണുണ്ടോ. ഇവിടെ ഇതേപോലെ വെള്ളം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും വെള്ളമൊക്കെ കുടിച്ചിട്ട് ഒരു കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെയും പതുക്കെ നടന്നു പോണത്. പിന്നെ മാക്സിമം മാസ്കുകളൊക്കെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമ്മൾ ആ പൊടി മൊത്തം വലിച്ചേറ്റി നമ്മളൊരു പരുവായി പോകും. ഇത് മുകളിലേക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പണ്ടമാനം പൊടി കൂടി കണ്ടോ. ഒന്നാമത് എനിക്കിവിടെ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ വണ്ടിക്കാർ ഭയങ്കരമായിട്ട് ഹോൺ അടിക്കുന്നുണ്ട്. ഇതൊരു ഫോറസ്റ്റ് അല്ല, അപ്പോൾ അതിൻ്റെ ഒരു ഇത് അവർ കാണിക്കുന്നില്ല.
രസകരമായ വാർത്തയാണല്ലോ അത്.
നമ്മളൊരുവിധ ഹൈറ്റിലെത്തി കേട്ടോ. അന്നേരം കാണുന്നൊരു വ്യൂ നിങ്ങൾ കണ്ടോ. നമ്മൾ ഇനിയും ആ രണ്ട് മല കൂടെ കയറാനുണ്ട്. അങ്ങ് മുകളിൽ ആ പൊടി ഇങ്ങനെ പറക്കുന്നുണ്ടോ, ആ വണ്ടി വാലേ വാലേ പോകുന്നുണ്ടോ. നമ്മളിനി അവിടം വരെ പോകണം. അവിടെയല്ല, അത് കഴിഞ്ഞിട്ട് നേരെ ദൂരെയായിട്ട് ടവർ പോലെ നമുക്ക് കാണാം, ചെറിയ പൊടി പോലെ. അതിൻ്റെ അവിടം വരെ നമുക്ക് ചെല്ലണം എന്നുള്ളതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നടക്കാനുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ നിരപ്പായ വഴികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ മൊത്തം ഇങ്ങനെ മലകൾ നമ്മൾ കയറി ഇറങ്ങി നടക്കണം. ഈ ഒരു ഭാഗത്തൊക്കെ വന്നപ്പോഴത്തേക്കും പൊടി ഭയങ്കരമായിട്ട് കൂടി. പക്ഷെ നമുക്ക് കുഴപ്പമില്ല. ഇവിടെ ഇങ്ങനെ എന്നാ പറഞ്ഞാൽ വഴി ഇങ്ങനെ വളഞ്ഞ് പുളഞ്ഞ് വളഞ്ഞ് പുളഞ്ഞ് കയറുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ഇങ്ങനെ വട്ടം നടന്ന് കയറാനുള്ള ഉണ്ട്. ഇച്ചിരി കുത്തനെ കയറ്റമായിരിക്കും, എന്നാലും കുഴപ്പമില്ല. അത്ര പൊടി നമുക്ക് സഹിക്കേണ്ടി വരത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു ഷോർട്ട് കട്ടിൽ കൂടെ ഞാൻ കയറി കേട്ടോ. നമ്മളിവിടെ കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേ താഴെ ഭാഗത്ത് കണ്ടോ, നമ്മൾ നടന്നു വന്ന വഴികളൊക്കെയാണ് കാണുന്നത്. ആ പൊടി ഇങ്ങനെ പൊങ്ങണതൊക്കെ വണ്ടികൾ ഓടി വരുന്ന വഴികളാട്ടോ. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ വേറൊരു പ്രത്യേക ഭംഗിയായി കേട്ടോ. നോക്കി എന്താ ആൾത്തിരക്കാന്ന്. അപ്പോൾ കുറേ പേരൊക്കെ മടുത്തിട്ട് ഇവിടെയൊക്കെ ഇരിക്കുവാണ്.
നമ്മൾ വണ്ടി വരുന്ന ഈ വഴിക്കാട്ടോ.
ഞങ്ങളും എന്തായാലും ഇവിടെ റെസ്റ്റ് എടുക്കാൻ നിന്നു.
നമ്മൾ നേരെ ഷോർട്ട് കട്ട് അടിച്ചിട്ട് ഈ വഴിക്ക് വന്നു.
നല്ല രീതിയിൽ ടയേർഡായി കേട്ടോ.
നല്ല പൊടിയാണ്.
ആ മലയിൽ കുറേ ആൾക്കാരെ നിങ്ങൾ കണ്ടോ. അതായത് കമ്പം ഭാഗത്ത് നിന്ന് കയറി വന്നെ ഏകദേശം 7 കിലോമീറ്റർ നടന്നു വരാൻ പറ്റും. ഇതേപോലെ ജീപ്പ് സൗകര്യം ഇല്ല അതിലെ കൂടെ. ഇവിടെ ഇരിക്കുമ്പോൾ ആ ഒരു പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഒരു വ്യൂ നിങ്ങൾ കണ്ടോ. മലനിരകളും താഴെ നമുക്ക് ടൗണും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്താ അല്ലേ അതിൻ്റെ ഭംഗി. അപ്പോൾ ഞങ്ങൾ വീണ്ടും ബാക്കി നടക്കാൻ തീരുമാനിച്ചു കേട്ടോ.
ഏകദേശം ആ മലയിലാട്ടോ പോകണ്ട ഇനി. നല്ല തിരക്കായി വണ്ടികളിലാണ്ടോ.
ദേ നമ്മൾ കുറേയും കൂടെ ഹൈറ്റിലെത്തി കേട്ടോ. അന്നേരമുള്ളൊരു വ്യൂ നിങ്ങൾ കണ്ടോ? താഴ്ത്തുനിന്ന് വണ്ടി ഇങ്ങനെ കയറി കയറി വരുന്നുണ്ടോ? പിന്നെ നമ്മൾ ഈ നടക്കുന്ന മലകളിലൊക്കെ ഇങ്ങനെ എന്നാ പറഞ്ഞേ മൃഗങ്ങളുടെ അവശിഷ്ടങ്ങളൊക്കെ കാണാൻ പറ്റും. അതായത് ആനപ്പിണ്ടവും അതുപോലെ കാട്ടിയില്ലേ അവരുടെ വിസർജനമൊക്കെ കാണാൻ പറ്റും. നോക്കി ഞാൻ ആദ്യമേ കാണിച്ചെന്ന മല കണ്ടോ? ഞങ്ങൾ വീണ്ടും അടുത്ത മല ഇങ്ങനെ വട്ടം ക്രോസ് ചെയ്ത് റോട്ടിൽ കൂടെ വരാതായിട്ട്.
ഇനിയും പോകാനുണ്ട് കണ്ടോ, കിടക്കണുണ്ടോ.
ഇപ്പോൾ ദൂരെ ആ ടവർ നിങ്ങൾ കണ്ടോ? അതിൻ്റെ അവിടം വരെ നമുക്ക് ചെല്ലണം. അവിടുന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് ചെല്ലണം. നമ്മുടെ ഡെസ്റ്റിനേഷൻ അതാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു വ്യൂ നിങ്ങൾ കണ്ടോ? ഇങ്ങനെ തെളിഞ്ഞു വരുന്നേ ഉള്ളൂ. കുറച്ചുകൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ റിസർവോയറിൻ്റെ ഒരു കാഴ്ചയെ കാണാൻ പറ്റും. അതായത് മുല്ലപ്പെരിയാർ അണക്കെട്ടില്ലേ. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ കമ്പം ഭാഗത്ത് നിന്ന് നടന്നു വന്നവരുണ്ടെന്ന്. അതുകൊണ്ട് ആ വരുന്നവരാണ്. ആ ഒരു ട്രക്കിങ് ഇച്ചിരി ഹാർഡാട്ടോ. നമ്മളിപ്പോൾ കയറിയില്ല, ലാസ്റ്റ് കുറച്ച് ഭാഗങ്ങൾ കയറി, അതുകൊണ്ട് കുന്നും മലകളുമാണ്. 2-3 കിലോമീറ്റർ ഇടവിട്ട് നമുക്ക് കുടിക്കാനായിട്ട് വെള്ളം അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ മെഡിക്കൽ സഹായവും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ യാത്രയിലുടനീളം അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഫോട്ടോ എടുത്തായിരുന്നോ?
ഇവിടെ ലാസ്റ്റ് മലയിലേക്ക് കയറാനുള്ള വണ്ടികളുടെ തിരക്ക് കണ്ടോ? ഇവിടെ നിന്നുള്ളൊരു വ്യൂ നിങ്ങൾ കണ്ടോ? അടിപൊളിയല്ലേ? ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമുക്ക് ഈ കമ്പത്തിൻ്റെ ഒരു വ്യൂ ഒക്കെ കാണാൻ പറ്റും കണ്ടോ. ഇപ്പോൾ ഇച്ചിരി തെളിച്ചം കുറവാണ്, ഇങ്ങനെ ലൈറ്റായിട്ട് വരുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ സമയം മേളിലെത്തിയപ്പോഴത്തേക്ക് ഏകദേശം 8:30, രാവിലെ 6:30 ആയപ്പോഴത്തേക്ക് നമ്മൾ ട്രക്കിങ് തുടങ്ങിയതായിരുന്നു. ഇനി ഈ ഒരു മലയുടെ കയറി കഴിഞ്ഞാൽ നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തും കേട്ടോ. ഇത് നമ്മുടെ കേരള തമിഴ്നാട് ബോർഡറാണ്. ജീപ്പിന് മാക്സിമം ഇവിടം വരെ കേട്ടോ വരാൻ പറ്റുള്ളൂ. അപ്പോൾ വണ്ടിയെല്ലാം ഇവിടെ പാർക്ക് ചെയ്തിട്ട് വേണം ബാക്കി എന്നാ പറഞ്ഞാൽ ഇവിടെ കാണാൻ വന്നവരും തൊഴാൻ വന്നവരൊക്കെ അങ്ങോട്ട് പോകാനായിട്ട്.
നമ്മൾ ഏകദേശം സ്പോട്ടിലെത്തി കേട്ടോ. ഇവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്തു.
അപ്പോൾ വണ്ടികളെല്ലാം ഈ ഒരു ഏരിയയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വണ്ടി ബുക്ക് ചെയ്തിട്ട് വരികയാണ്, അവർ വെയിറ്റ് ചെയ്യും. അല്ലെങ്കിൽ നമ്മളിവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് അവർ വീണ്ടും റിട്ടേൺ ആളെ എടുത്തുകൊണ്ട് പോകും.
ഞങ്ങൾ ഏകദേശം ഇവിടെ എത്തി കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളവരെ ഞാൻ പരിചയപ്പെടുത്തി തരാം. പറഞ്ഞോളൂ.
പ്രദീപ്.
പ്രദീപ്, ജോജി. എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ നടത്തം?
നടത്തം പൊടിയാണ് ആകെയുള്ള ശല്യം.
ഇനി
മാസ്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് സൂപ്പർ എക്സ്പീരിയൻസ്.
ചേട്ടൻ അത്ര പറയാനുള്ളൂ?
പിന്നെ ശ്വാസം കിട്ടണ്ടേ?
ശ്വാസമില്ല, സൗണ്ടും ഇല്ല.
ഏകദേശം 10 കിലോമീറ്ററോളം നമ്മൾ നടന്നില്ലേ?
നീ പാസ് കണ്ടോ?
10 അല്ല 12.
ആ പാസ് കണ്ടോ? 634.
ഓ,
1000 പാസെങ്കിലും ഉണ്ടാവും.
ഇനിയിപ്പോൾ കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ അമ്പലം. ഇത് നേരെ ഫ്രണ്ടിൽ കണ്ടോ ആൾക്കാർ ഒരു സൈഡിൽ ക്യൂ നിൽക്കുന്നുണ്ട്. അത് തൊഴാൻ പോകാൻ വേണ്ടി നിൽക്കുന്നവരാണ്. അല്ലാതെ നമുക്ക് ഇപ്പുറത്തൂടെ കയറി നമുക്ക് അമ്പലം കാണാൻ പറ്റും. കണ്ടോ എന്ത് തിരക്കാ നിങ്ങൾ നോക്കി ഇവിടെ വന്നപ്പോഴത്തേക്കും തന്നെ. ഈ രണ്ട് സൈഡിലായിട്ട് എന്താണ് നമ്മുടെ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ് ആൾക്കാരുണ്ട്. നമുക്ക് എന്ത് സഹായത്തിന് വേണ്ടി അവരിവിടെ ഫുൾ സജ്ജമായിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു കേരളത്തിൻ്റെ ഫോറസ്റ്റ് ഓഫീസും ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ കാണാൻ പോകുന്ന ക്ഷേത്രത്തിന് ഏകദേശം 2000 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഇതിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ മധുരാപുരി ചുട്ടരിച്ച ശേഷം കണ്ണകി ഇവിടെ എത്തി എന്നാണ് ഐതിഹ്യം. അത് 14 ദിവസത്തിന് ശേഷം ഇവിടുന്ന് നേരെ കൊടുങ്ങല്ലൂരിലേക്ക് പോയെന്നാണ് വിശ്വസിക്കുന്നത്. ഇതിൻ്റെ പുറകിൽ ഒരുപാട് വലിയ കഥകളൊക്കെ ഉണ്ട്. അതായത് ചിലപ്പതികാരം എന്നൊക്കെ പറഞ്ഞ് ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്കത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനൊന്നും അറിയത്തില്ല. അതാണ് എനിക്ക് ജസ്റ്റ് ഗൂഗിൾ നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയൊരു ചെറിയ സംഭവമാണ്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഭാഗമില്ലേ, ഇതൊരു തുരങ്കത്തിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്. ഏകദേശം മധുര വരെ നീണ്ടു നിൽക്കുന്ന 167 കിലോമീറ്റർ നീളമുള്ളൊരു തുരങ്കത്തിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്. ഇവിടുത്തെ ക്ഷേത്രമാട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഈ കരിങ്കല്ല് പാളികൾ ഇങ്ങനെ സ്ക്വയർ രൂപത്തിൽ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ അടുക്കി അടുക്കി വെക്കുന്ന രീതിയിലുള്ളൊരു പുരാതനമായ ഒരു നിർമ്മാണ രീതിയാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മളിപ്പോൾ കാണുന്ന ഭാഗത്തില്ലേ, കണ്ടോ, ഇവിടെ രണ്ട് ക്ഷേത്രമുണ്ട്. ഒരു ക്ഷേത്രത്തിൽ കണ്ണകിയും മറ്റു ക്ഷേത്രത്തിൽ ശിവക്ഷേത്രവുമാണ്. അപ്പോൾ ശിവക്ഷേത്രത്തിലാണ് കേരളത്തിലുള്ള പൂജാരിമാർ പൂജ ചെയ്യണതും, അതുപോലെ മറുസൈഡിലെ കണ്ണകി ദേവി ക്ഷേത്രത്തിലാണ് തമിഴ്നാടിൻ്റെ പൂജാരിമാർ പൂജ ചെയ്യണത്. രാവിലെ 6 മണി തൊട്ട് വൈകുന്നേരം 4 മണി വരെ പ്രത്യേക പൂജകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞില്ല, ഇങ്ങനെ കരിങ്കല്ല് ഇങ്ങനെ സ്ക്വയർ രൂപത്തിൽ കട്ട് ചെയ്ത് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചാണ്. ഈ കാണുന്നതാണ് കേരളം പൂജ ചെയ്യുന്ന ക്ഷേത്രം. കണ്ടോ, എന്ത് തിരക്കും ക്യൂ ആ നിങ്ങൾ നോക്കി. നേരെ ഓപ്പോസിറ്റ് തമിഴ്നാട് പൂജ ചെയ്യുന്ന കണ്ണകി ദേവി ക്ഷേത്രം കണ്ടോ. കുറേയൊക്കെ ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞു പോയി, എന്നാലും ഇപ്പോൾ ഒരുവിധം സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. ഇവിടെ വന്നു കഴിയുമ്പോഴൊരു വ്യൂ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് മതിലിൻ്റെ മുകളിലേക്ക് കയറുക കേട്ടോ. കണ്ടോ, താഴെ ദൂരെയായിട്ട് നമ്മൾ കയറി വന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാം. അതുപോലെ ഇവിടെ ആൾക്കാർ നിൽക്കുന്നില്ലേ, ഇതെല്ലാം തൊഴാനായിട്ട് ക്യൂ നിൽക്കുന്ന ആൾക്കാരാണ്. നമ്മൾ ഇവിടെ നിന്ന് നോക്കി നമ്മൾ കയറി വന്ന ഭാഗങ്ങളൊക്കെ കാണാം. അതുപോലെ അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്, പച്ച ഷീറ്റിട്ടാണ്. അതാണ് കേരളത്തിൻ്റെ ഫോറസ്റ്റ് ഓഫീസ്. അവിടെയാണ് സർവൈലൻസും ക്യാമറയും കാര്യങ്ങളും. ഈ അമ്പലത്തിന് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ ഇവിടുത്തെ കാഴ്ചകളൊക്കെ. ഞാൻ നിങ്ങളോടൊരു ഗുഹയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നു, ആ തുടക്കം എൻട്രൻസ് ആണ്. അത് ഇപ്പോഴും ഉണ്ട്, പക്ഷേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അത് അടച്ചു വെച്ചിരിക്കുകയാണ്. ഇത് നമ്മുടെ കേരളത്തിൻ്റെ പൂജ ചെയ്യുന്ന ഭാഗമാണ് കേട്ടോ. അപ്പുറത്ത് തമിഴ്നാടിൻ്റെ. കണ്ടോ എന്ത് തിരക്കാന്ന് നോക്കി. ഇത് കണ്ടോ, ഇവിടത്തേക്ക് കരിങ്കല്ലിലൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ വായിച്ചു നോക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല, വേറെന്തോ ലിപിയിലൊക്കെയാണ് കണ്ടോ. ഇതുപോലെ അന്നത്തെ ഒരു നിർമ്മിതിയൊക്കെ നിങ്ങൾ കണ്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും ഇവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നേരെ ഫ്രണ്ടിൽ കാണുന്നില്ല, അവിടെ കേട്ടോ ആ തുരങ്കം സ്റ്റാർട്ട് ചെയ്യണത്. ഈ തുരങ്കം നിർമ്മിച്ചത് അന്നത്തെ ചേരരാജാവായ ചേരൻ ചെങ്കുത്തമ്മനായിരുന്നു. അദ്ദേഹം അവരുടെ സ്വത്തും പണമൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ തുരങ്കം നിർമ്മിച്ചത്. ഇന്ന് ഈ തുരങ്കമുണ്ട്, പക്ഷേ ആർക്കും പ്രവേശനമൊന്നുമില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അടച്ചു വെച്ചിരിക്കുകയാണ്. അതിലിവിടെയായിട്ട് അന്നദാനം പോലെ ഫുഡ് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ തമിഴ്നാടിൻ്റെ ആൾക്കാരൊക്കെയാണ്. അതുപോലെ വേറെ സൈഡിലായിട്ട് കേരളത്തിൻ്റെ സൈഡിൽ നിന്നുള്ള ട്രസ്റ്റിൻ്റെ ആൾക്കാരും ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ക്യൂ നിന്ന് ഫുഡൊക്കെ മേടിച്ച് കഴിക്കാം. കണ്ടോ എന്ത് തിരക്കാന്ന് നോക്കി. അപ്പോൾ ഈ കാണുന്ന കേട്ടോ ഇവിടുന്ന് കിട്ടുന്ന ഫുഡ് കണ്ടോ എന്തോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഫുഡൊക്കെ കഴിക്കട്ടെ കേട്ടോ.
ഞങ്ങളെന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് റിട്ടേൺ എന്തായാലും നടന്നു പോകണ്ടെന്ന് തീരുമാനിച്ചു. കാരണം ഇനി അത്രയും ദൂരം നടക്കും, അതുമല്ല നല്ല വെയിലുമായി, ആ പൊടിയും കൂടെ എല്ലാം അടിച്ച് പോകാൻ വലിയ പാടാണ്. അതുകൊണ്ട് ഞങ്ങൾ ജീപ്പിന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജീപ്പിന് പോകാനായിട്ടായാലും നമുക്ക് വല്ല നമ്മളെ വെയിറ്റ് ചെയ്ത് വണ്ടി കിടക്കത്തില്ല. അപ്പോൾ നമ്മൾ ഓരോ വണ്ടിക്കാരോടും ചെന്ന് ചോദിക്കണം താഴത്തുനിന്ന് കയറി വന്നവർ. അപ്പോൾ അവർ ആൾ ഫ്രീ ആണെങ്കിൽ നമുക്ക് ആ വണ്ടി കയറി പോകാൻ പറ്റും. ചിലപ്പോൾ നമ്മൾ മൂന്നും നാലും പേരുണ്ട്, ഒരുമിച്ച് പോകാനൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ലായിരിക്കും. ചിലപ്പോൾ 4 പേര് 4 വണ്ടിക്ക് പോകാൻ പറ്റും. എന്തായാലും ഞങ്ങളുടെ ഭാഗ്യത്തിന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോകാൻ പറ്റും. ഇതേ ദൂരെ കണ്ടോ, അത് നമ്മുടെ റിസർവോയറിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചോദിച്ച് ചോദിച്ച് നമ്മൾ ആ ഫസ്റ്റ് മല താഴത്തേക്ക് ഇറങ്ങി വരേണ്ട ഒരു അവസ്ഥയായിരുന്നു. ഇവിടെ ഒരു ബ്ലോക്ക് പോലെ ആയായിരുന്നു. അപ്പോൾ അവിടെ അന്വേഷിച്ചപ്പോഴും അറിയാൻ സാധിച്ചത് താഴെയാണെങ്കിൽ ആൾക്കാർ തിരക്കായതുകൊണ്ട് താഴ്ന്ന് കയറി വന്നവർ അവിടെ വണ്ടിയിൽ ഇറക്കിയിട്ടിട്ട് വീണ്ടും ആൾക്കാരെ കയറ്റിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ജീപ്പ് ഞങ്ങൾക്ക് കിട്ടി. ആ ജീപ്പിന് ഞങ്ങൾ കയറി താഴത്തേക്ക് പോകാം കേട്ടോ. എന്തായാലും നല്ലൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ ഇവിടത്തേക്കുള്ളൊരു യാത്ര. കണ്ടോ എന്ത് തിരക്കാന്ന് നോക്കി, വീണ്ടും തിരക്ക് കൂടി നമ്മൾ ആദ്യമേ വന്നതിനേക്കാളും കൂടുതൽ. ഇത്രയും തിരക്കുണ്ടെങ്കിൽ പോലും ഇല്ല, നമ്മുടെ കേരള തമിഴ്നാട് ഡിപ്പാർട്ട്മെൻറ്റ് ആൾക്കാർ ഇതെല്ലാം കറക്റ്റായിട്ട് നിയന്ത്രിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഓരോ കെർവിലെ ആൾ എന്നിട്ട് ഇങ്ങനെ ബ്ലോക്ക് ആവാതെ കറക്റ്റായിട്ട് വണ്ടികൾ കയറ്റി വിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഓപ്പോസിറ്റ് വന്ന വണ്ടികൾ കയറ്റി വിടുക. അങ്ങനെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് തന്നെയാട്ടോ പോകണം. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ല. അതായത് താഴെയായിട്ടൊരു പോലീസുകാരൻ നിൽക്കുന്നുണ്ടോ, ഇതേപോലെ ഇവരിങ്ങനെ നോക്കി നോക്കിയാണ് അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ഇവരൊരു പ്രശ്നമല്ല, ഒരു ബ്ലോക്കോ ഉണ്ടാകാനൊന്നും സാധ്യതയൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേ ഞങ്ങൾ ജീപ്പിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ നടന്നു വന്നതിനേക്കാളും കൂടുതൽ പൊടിയടിക്കേണ്ട ഒരു അവസ്ഥയിലേക്കായി കണ്ടോ. ഒരു മഴ ഇതിനൊരു മുന്നത്തെ ദിവസം പെയ്തായിരുന്നെങ്കിലോ അടിപൊളിയായിരുന്നു, നമുക്ക് നല്ല രീതിയിൽ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമായിരുന്നു. അതുമല്ല ഇത്രയും പൊടി നമുക്ക് അടിക്കേണ്ട ഒരു പ്രശ്നം വരത്തില്ലായിരുന്നു. നമ്മളിപ്പോൾ ഏകദേശം താഴെ എത്തി കേട്ടോ. കണ്ടത് വൈൽഡ് ആനിമൽസിൽ വെള്ളം കുടിക്കാനുള്ള കുളങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ കാഴ്ചകളെ കൊണ്ട് നമ്മുടെ ഈ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ഈ യാത്ര കഴിഞ്ഞ് നമ്മൾ താഴെ വന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ റിട്ടേൺ നേരെ പോവുകയാണ്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ.